പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ തിരുസഭയെ അനുസരിക്കാത്ത വിമത പുരോഹിതന്മാർ തുടക്കമിട്ട പ്രശ്നങ്ങൾ പരിഹാരം കാണാതെ മുന്നോട്ട് പോകുമ്പോൾ ഒരു വിധത്തിൽ പറഞ്ഞാൽ വിശ്വാസികൾ ഭാഗ്യവാന്മാരാണ്. ഈ വൈദികർ തുടങ്ങിവെച്ച കലാപം ആരൊക്കെയാണ് യഥാർത്ഥ പുരോഹിതന്മാരെന്നും ആരൊക്കെയാണ് യഥാർത്ഥ ഇടയന്മാരെന്നും ദിവസങ്ങൾ മുന്നോട്ട് പോകുന്തോറും തിരിച്ചറിയുവാൻ വിശ്വാസികൾക്ക് സാധിക്കുന്നു. ഒരു പുരോഹിതന് ഏറ്റവും ആവശ്യമായി വേണ്ട ഗുണം അനുസരണമാണെങ്കിൽ അത് തങ്ങൾക്കില്ല എന്ന് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികർ വർഷങ്ങൾ കൊണ്ട് തെളിയിച്ചപ്പോൾ അനുസരണയില്ലാത്തവർ വിമത പുരോഹിതന്മാരുടെ കൂട്ടത്തിൽ മാത്രമല്ല, ഞങ്ങൾ മെത്രാന്മാരുടെ കൂട്ടത്തിലുമുണ്ട് എന്ന് ഉച്ചത്തിൽ പറഞ്ഞുകൊണ്ടാണ് സീറോ മലബാർ സഭയിലെ ചില മെത്രാന്മാർ വിമതരേക്കാൾ വലിയ വിമത പ്രവർത്തനം നടത്തി ഇന്ന് സമൂഹത്തിൻ്റെ മുമ്പിൽ സാക്ഷ്യപത്രം നൽകിക്കൊണ്ടിരിക്കുന്നത്. ചെമ്പ് കൊണ്ടുണ്ടാക്കിയ ആഭരണങ്ങൾക്ക് മുകളിൽ സ്വർണം പൂശി ഇതെല്ലാം സ്വർണ്ണാഭരണമാണ് എന്ന് മാലോകരെ കാണിക്കുവാൻ മനസാക്ഷിയില്ലാത്തവർക്ക് യാതൊരു മടിയുമില്ല. എന്നാൽ അവർ പിടിക്കപ്പെടുന്നതിന് പുറമെ പൂശിയ സ്വർണമെല്ലാം തേഞ്ഞു കഴിഞ്ഞ് ആഭരണങ്ങളുടെ യഥാർത്ഥ സത്തയായ ചെമ്പ് പുറത്തു തെളിയുമ്പോഴാണ് എന്ന് പറഞ്ഞതുപോലെ തന്നെ സീറോ മലബാർ സഭയിൽ മെത്രാസ്ഥാനം അലങ്കരിച്ചുകൊണ്ട് തിരുസഭയെപ്പറ്റിയും തിരുസഭയുടെ നിയമങ്ങളെപ്പറ്റിയും കുഴലൂത്ത് നടത്തിക്കൊണ്ടിരുന്നവർ വിമത പ്രവർത്തനങ്ങളുടെ പിന്നണിയിൽ നിന്ന് നാടകം കളിച്ച് വിശ്വാസികളെ പറ്റിച്ചുകൊണ്ടിരുന്നു. വിശ്വാസികളെ പറഞ്ഞു പറ്റിച്ച് ഇത്രയും കാലം നടത്തിയ പ്രക്രിയയുടെ ഭാഗമായി അവർക്ക് പിന്നാമ്പുറത്തു നിന്ന് പ്രധാന വേദിയിലെത്തി നാടകം തുടരേണ്ടി വന്നപ്പോൾ തങ്ങളുടെ പുറത്ത് തേച്ചിരുന്ന സ്വർണമെല്ലാം തേഞ്ഞുപോയ വിവരം അറിഞ്ഞില്ല എന്ന് തോന്നുന്നു. അവർ ഇപ്പോൾ കാട്ടിക്കൊണ്ടിരിക്കുന്ന വേഷം, അവർ ഇപ്പോൾ ആടിക്കൊണ്ടിരിക്കുന്ന വേഷം വെറും ചുട്ടളയാണ് തങ്ങളെന്ന് എല്ലാവരെയും ബോധ്യപ്പെടുത്തുന്നതാണ്. തിരുസഭ എന്നത് വിശുദ്ധ പത്രോസിൻ്റെ പാറമേൽ ഈശോ പണിത സഭയാണെങ്കിൽ ആ സഭയിലെ അവസാന വാക്ക് വിശുദ്ധ പത്രോസിൻ്റെതായിരിക്കണം. ഇന്ന് വരെ അതങ്ങനെ തന്നെയാണ് താനും. എന്നാൽ സീറോ മലബാർ സഭയുടെ തലവനും അദ്ദേഹത്തിൻ്റെ മെത്രാപ്പൊലീത്തൻ വികാരിക്കും മാർപ്പാപ്പ പറയുന്നതൊക്കെ വെറും പുല്ലുവിലയാണെന്നും എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടപ്പിലാക്കേണ്ടത് തങ്ങൾ തീരുമാനിക്കുന്നത് പോലെയാണെന്നും അവർ വിചാരിച്ചു വച്ചിരിക്കുകയാണ്. വിമത പുരോഹിതന്മാർക്ക് തിരുസഭയെ അനുസരിക്കുവാൻ സാധ്യമല്ലെങ്കിൽ അതിന് കുഴപ്പമില്ലെന്നും അവർക്കിഷ്ടമുള്ളതുപോലെ അവർക്ക് പുരോഹിത ജോലി ചെയ്ത് ആമാശയത്തെ തൃപ്തിപ്പെടുത്തുവാനുള്ള അവകാശമുണ്ടെന്നും സഭാതലവനും അദ്ദേഹത്തിൻ്റെ വികാരിയും കൂടി തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതിനാവശ്യമായ നടപടികൾ എടുത്തുകൊണ്ടും അതിരൂപതയുടെ കൂരിയെ മാറ്റിക്കൊണ്ട് അവരുടെ ബുദ്ധിക്കനുസൃതമായ കാര്യങ്ങൾ ചെയ്യുവാൻ പറ്റുന്ന രീതിയിലുള്ള പുതിയ കൂരിയ സ്ഥാപിക്കുകയും ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്.
എല്ലാ വിശ്വാസികളും അതിനോട് ചേർന്ന് ചിന്തിച്ച് അടിയറവ് പറഞ്ഞ് കൂടെ നിന്നോളൂ എന്ന് ധരിച്ച അവശ്യയായി തീരുമാനങ്ങൾ എടുക്കുന്നതായി നമുക്കറിയുവാൻ സാധിക്കുന്നു. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കത്തീഡ്രൽ ദേവാലയമായ ബസിലിക്കായുടെ അഡ്മിനിസ്ട്രേറ്റർ സ്ഥാനത്ത് നിന്ന് എന്തുകൊണ്ട് സ്ഥലം മാറ്റപ്പെട്ട ഫാദർ വർഗീസ് മണവാളൻ തുടരുന്നു എന്നുള്ള ചോദ്യത്തിന്, വിശ്വാസികളുടെ ചോദ്യത്തിന് മെത്രാപ്പൊലീത്തൻ വികാരി നൽകിയ മറുപടി ഇങ്ങനെയായിരുന്നു. അതൊന്ന് കേട്ടെ.
രമ്യമായിട്ട് പരിഹരിക്കാൻ വേണ്ടി ബസിലിക്കയിലെ കാര്യം രമ്യമായിട്ട് പരിഹരിക്കാന്ന് പിതാവ് പറഞ്ഞു. ഇന്ന് അല്ല, ഇന്ന് വരെ രമ്യമായിട്ട് പരിഹരിക്കാൻ വേണ്ടിയിട്ട് അവിടെ രണ്ട് കൈക്കാരന്മാരുണ്ട്. സഭയുടെ കൂടെ സഭയുടെ കൂടെ നിൽക്കുന്ന രണ്ട് കൈക്കാരന്മാര്. അവരെ വിളിച്ചിട്ട് പിതാവ് എന്തെങ്കിലും സംസാരിച്ചോ അവരോട്? എങ്ങനെ നമുക്കിത് ഇത് പരിഹരിക്കാന്നോ, അല്ലെങ്കിൽ മണവാളനച്ഛന്റെ അവിടുത്തെ നിലപാട് എന്താ, എന്തെങ്കിലും പിതാവ് ഇതുവരെ സംസാരിച്ചോ? പിന്നെ
ചോദ്യം, നിങ്ങൾ ചോദിച്ച മറ്റൊരു ചോദ്യം ഈ മണവാളനച്ഛന്റെ വിഷയം. മണവാളനച്ഛന്റെ വിഷയം എന്ന് പറയുന്നത് അദ്ദേഹത്തെ ബോസ്കോ പിതാവ് സസ്പെൻഡ് ചെയ്തതും ആ സസ്പെൻഷൻ സംബന്ധിച്ച നടപടിക്രമങ്ങള് സഭയുടെ ട്രിബ്യൂണലിലേക്ക് വിട്ടിരിക്കുന്നതുമായ കാര്യമാണ്. ട്രിബ്യൂണലാണ് ട്രിബ്യൂണലാണ് സഭയുടെ നിയമം അനുസരിച്ചല്ലാതെ നമുക്കൊരാൾക്കെതിരെ നടപടിയെടുക്കാൻ പറ്റിയല്ലോ. നിയമം നിയമമാണ്. അതുകൊണ്ട് സഭയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിനെതിരായി എന്ത് നടപടിയെടുക്കണമെന്നുള്ളത് സഭ തീരുമാനിച്ചിരിക്കുന്ന ട്രിബ്യൂണലിന് വിട്ടിരിക്കുന്നതാണ്. ട്രിബ്യൂണൽ ആ വിഷയം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ ഇതാ മെത്രാപ്പൊലീത്തൻ വികാരി പറഞ്ഞ ട്രിബ്യൂണലിൻ്റെ വിധി വന്നിട്ട് ഒരു മാസക്കാലമാകുന്നു. പത്ത് ദിവസത്തിനകം വർഗീസ് മണവാളനെ അവിടെ നിന്ന് മാറ്റണമെന്നും ആവശ്യം വന്നാൽ പോലീസിൻ്റെ സഹായം തേടണമെന്നും ജൂൺ ഇരുപത്തിരണ്ടാം തീയതിക്കകം എന്ത് നടപടി സ്വീകരിച്ചു എന്നുള്ള കാര്യം ട്രിബ്യൂണലിനെ രേഖാമൂലം അറിയിക്കുവാനും ഉത്തരവുണ്ടായിട്ടും അത് നടപ്പാക്കുവാൻ ചുമതലയുണ്ടായിരുന്ന മേജർ ആർച്ച് ബിഷപ്പോ അദ്ദേഹത്തിൻ്റെ വികാരിയോ ചെറുവിരൽ അനക്കിയിട്ടില്ല എന്നും നിയമലംഘനം നടത്തി വർഗീസ് മണവാളൻ ഇപ്പോഴും കത്തീഡ്രൽ ബസിലിക്കയിൽ താമസം തുടരുന്നതായും സഭ നിയമിച്ച ട്രിബ്യൂണലാണ്. ആ ട്രിബ്യൂണലിൻ്റെ വിധി പോലും മേജർ ആർച്ച് ബിഷപ്പും അദ്ദേഹത്തിൻ്റെ വികാരിയും അട്ടിമറിക്കുന്നു. എന്താണത്? ഇതിനെല്ലാം സാക്ഷ്യം വഹിച്ചുകൊണ്ടും മൗനം കൊണ്ട് പിന്തുണ കൊടുത്തുകൊണ്ടും അറുപതോളം മെത്രാന്മാർ സഭാ സംവിധാനത്തെ പല്ലിളിച്ച് കാണിച്ചു കൊണ്ടിരിക്കുകയുമാണ്. വിശ്വാസികൾ ഇതെല്ലാം അമർഷത്തോടെ നോക്കിക്കാണുന്നുണ്ടെന്നും അവരുടെ അമർഷത്തിനും ക്ഷമയ്ക്കും പരിധിയുണ്ടെന്നും കുരിശുമാല കഴുത്തിൽ ധരിച്ച് സഭയെ പല്ലിളിച്ച് കാണിക്കുന്ന മൗനത്തിൽ തുടരുന്ന മെത്രാന്മാർ അറിഞ്ഞുകൊള്ളുക, ഇതിൻ്റെ ഭവിഷ്യത്ത് എത്രമാത്രം ഭയാനകമായിരിക്കുമെന്ന് നിങ്ങൾ തിരിച്ചറിയുന്ന ദിവസം വിദൂരമല്ല എന്ന് മാത്രം ഇപ്പോൾ അറിയുക.
ഈ ലോകത്തിൽ വിവിധ രാജ്യങ്ങളിൽ വിവിധ ഭരണാധികാരികൾ തങ്ങളുടെ കസേരയിൽ ഇരുന്നു കൊണ്ട് രാജ്യത്തെ നിയമസംവിധാനത്തെ വെല്ലുവിളിച്ചുകൊണ്ടും കാലം കഴിഞ്ഞപ്പോൾ അവർ വിചാരിച്ചത് തങ്ങൾ സുരക്ഷിതരാണ് എന്നായിരുന്നു. എന്നാൽ നിയമത്തെ ബഹുമാനിക്കാത്ത ഒരധികാരിയും സുരക്ഷിതനല്ല എന്നുള്ള കാലത്തിൻ്റെ നിയമം അവരെല്ലാവരെയും എങ്ങനെ നിഷ്ക്രിയരാക്കി എന്ന് നിങ്ങൾ തിരിച്ചറിയുക. സീറോ മലബാർ സഭയിലെ ഓരോ മെത്രാനും അന്ന് വന്നു ഭവിക്കുവാൻ പോകുന്ന ദുര്യോഗം ഇതിൽ നിന്നും ഒട്ടും വിഭിന്നമായിരിക്കില്ല എന്ന് ഈ മുന്നറിയിപ്പ് വഴി നിങ്ങൾ മനസ്സിലാക്കുമെന്ന് വിശ്വാസികൾ പ്രതീക്ഷിക്കുകയാണ്. നിങ്ങളടങ്ങുന്ന സിനഡ് തീരുമാനിച്ച കാര്യം വിശുദ്ധ പത്രോസിൻ്റെ പിൻഗാമിയെ അറിയിച്ചതിനെ തുടർന്നാണ് ഏകീകൃത വിശുദ്ധ കുർബാന സീറോ മലബാർ സഭയിൽ നടപ്പിലാക്കുവാൻ തീരുമാനിച്ചതെങ്കിൽ അത് നടപ്പിലാക്കുവാനുള്ള ഉത്തരവാദിത്വവും നിങ്ങൾക്ക് തന്നെയാണ് എന്ന് നിങ്ങൾ എന്തുകൊണ്ട് തിരിച്ചറിയുന്നില്ല? ഒരു രൂപതയിലെ തെമ്മാടികളായ കുറച്ച് വൈദികർ തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അതിന് കൂട്ടുചേർന്ന് നിന്നുകൊണ്ട് തിരുസഭയുടെ നിയമത്തെ വളച്ചൊടിക്കാമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തെറ്റുപറ്റിയിരിക്കുന്നു എന്ന് മിതമായ ഭാഷയിൽ ഞങ്ങൾ അറിയിക്കുകയാണ്. സഭാതലവനെയും അദ്ദേഹത്തിന് വേണ്ടി ചുമതല നടത്തുന്നു എന്ന പേരിൽ നിയമിച്ചിരിക്കുന്ന മെത്രാപ്പൊലീത്തൻ വികാരിയെയും ഇനിയും ഞങ്ങൾക്ക് തോന്നുന്ന രീതിയിൽ പ്രവർത്തിക്കുവാൻ നിങ്ങൾ അനുവദിക്കരുതേ എന്ന് വളരെ വേദനയോട് പറയട്ടെ. സഭാ നടപടികൾ അനുസരിച്ച് പ്രവർത്തിക്കുവാൻ പറ്റാത്ത ഈ രണ്ട് വ്യക്തികളെയും തൽസ്ഥാനത്ത് നിന്ന് മാറ്റുവാൻ ആവശ്യമായ നടപടികൾ നിങ്ങൾ സ്വീകരിക്കണം. സഭാ നിയമങ്ങൾ അനുസരിക്കാത്ത സഭാതലവൻ ഭാവി തലമുറയ്ക്ക് വരുത്തിവെക്കുന്ന വിനാശകരമായ ദുർമാതൃക അതിൻ്റെ ഭവിഷ്യത്തുകളും തിരിച്ചറിഞ്ഞുകൊണ്ട് സീറോ മലബാർ സഭയുടെ തലവനെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റുവാനുള്ള നടപടികൾക്ക് മെത്രാൻ സമിതി തുടക്കം കുറിക്കണം. സീറോ മലബാർ സഭ അർഹിക്കുന്ന രീതിയിലുള്ള ഒരു നേതൃത്വമല്ല ഇന്ന് സഭയ്ക്കുള്ളത് എന്ന് വിശ്വാസികൾ തിരിച്ചറിയുകയാണ്. സഭയെ അനുസരിക്കാതെ വിമത പുരോഹിതന്മാരുടെ താല്പര്യം സംരക്ഷിക്കുന്ന സഭാതലവനെ വെച്ചുകൊണ്ട് യാതൊരു രീതിയിലും ഈ സഭയ്ക്ക് മുന്നോട്ട് പോകുവാൻ സാധ്യമല്ല. ജൂൺ മാസത്തിൽ കോരിച്ചൊരിയുന്ന മഴയത്ത് വീട്ടിൽ സ്വസ്ഥമായിരിക്കേണ്ട എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സാധാരണ വിശ്വാസികൾ ഇന്നലെ ബസിലിക്ക ദേവാലയത്തിൽ നിന്ന് മൗണ്ട് സെൻറ്റ് തോമസിലേക്ക് കുരിശുരൂപവും കുരിശുകളും പ്ലക്കാർഡുകളും പേപ്പർ പതാകയും എടുത്ത് വഴിനീളെ പദയാത്ര നടത്തുകയാണ്. എന്തിനു വേണ്ടിയാണ് ഈ പദയാത്ര എന്ന് നിങ്ങൾ മെത്രാന്മാർ തിരിച്ചറിയുന്നുണ്ടോ? സീറോ മലബാർ സഭയുടെ നിയമങ്ങൾ അനുസരിച്ച് നയിക്കുവാൻ വേണ്ട നടപടികൾ സ്വീകരിക്കുക എന്നുള്ളതാണ് അവരുടെ ആവശ്യം. സഭയുടെ നിയമം അനുസരിച്ച് സഭയെ നയിക്കുവാൻ മെത്രാന്മാരോട് സമാധാനത്തിൻ്റെ പാതയിൽ യുദ്ധം ചെയ്യുന്ന ഒരു വിശ്വാസ സമൂഹം ലോകത്തൊരിടത്തും ഇതുപോലൊരു ദുര്യോഗം ഒരു വിശ്വാസ സമൂഹത്തിനും ഉണ്ടായിട്ടില്ല.
ഇവിടെ സഭയുടെ തലവനോട് സമാധാനത്തിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുവാൻ സഭാവിശ്വാസികൾ നിർബന്ധിതരാക്കപ്പെടുന്നു. പ്രിയപ്പെട്ട മെത്രാന്മാരെ, നിങ്ങൾക്ക് ലജ്ജയാവുന്നില്ലേ? നിങ്ങൾക്ക് തെറ്റുപറ്റിയ ഒരു തീരുമാനമായിരുന്നു ഇപ്പോഴത്തെ സഭാതലവൻ്റെ തിരഞ്ഞെടുപ്പെങ്കിൽ അത് തിരുത്തുവാനുള്ള ചുമതലയും നിങ്ങൾക്കുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. എങ്ങനെയെങ്കിലും സഭയെ മുന്നോട്ട് നയിക്കുക എന്നുള്ളതല്ല സഭാതലവൻ്റെ ചുമതല, മറിച്ച് സഭയുടെ നിയമങ്ങൾ അനുസരിച്ചുകൊണ്ട് ഈശോയ്ക്ക് ഇഷ്ടകരമായ രീതിയിൽ സഭയെ നയിക്കുക എന്നുള്ളതാണ് സഭാതലവൻ്റെ ചുമതല. അദ്ദേഹത്തിന് അത് സാധിക്കുന്നില്ല എങ്കിൽ അതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കുക എന്നുള്ളതാണ് മെത്രാൻ സംഘത്തിൻ്റെ ചുമതല എന്നത് നിങ്ങളെ ഞങ്ങൾ പറഞ്ഞു ബോധ്യപ്പെടുത്തണോ? കത്തീഡ്രൽ ബസിലിക്കയിൽ നിന്ന് മൗണ്ട് സെൻറ്റ് തോമസിലേക്ക് സഭാ വിരുദ്ധതയ്ക്കെതിരെ പ്രതിഷേധം പ്രകടിപ്പിച്ചുകൊണ്ട് പദയാത്ര നടത്തിയ എല്ലാ വിശ്വാസികളെയും അഭിവാദനം ചെയ്തുകൊണ്ട് ചുരുക്കുകയാണ്.